ഹായ് എല്ലാവർക്കും our journey വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക്.
ഹായ്, സ്വാഗതം.
അപ്പൊ നമ്മുടെ ബസ് ഇന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങാണ്. അപ്പൊ അതിന്റെ പണിക്ക് വർക്ക്ഷോപ്പിലത്തെ പണി മാത്രം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അതായത് നല്ലൊരു അതായത് നല്ലൊരു ദിവസം ഈ ആഗസ്റ്റ് പതിനഞ്ചാണ്. ഇവിടെ ഞങ്ങള് വണ്ടി ഡെലിവറി ഷോറൂമിൽ ഇറങ്ങിയതിന് ശേഷം ഇന്നൊക്കെ എത്ര ദിവസമായി?
ഇന്നേക്ക് ഇരുപത്തെട്ട് ദിവസം ഇരുപത്തെട്ട് ആ ആ
ഇത് തിങ്കളാഴ്ച ഇരുപത്തെട്ടാവുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞ ദിവസം മുന്നേ വണ്ടി കിട്ടിയിട്ടാ. അപ്പൊ ഇതിന്റെ ഇന്റീരിയർ കാണുന്നത് നമ്മൾ ആദ്യത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മുന്നത്തെ വീഡിയോ കാണുമ്പോൾ അറിയാം, ഇപ്പോഴത്തെ വീഡിയോ കാണുമ്പോൾ അറിയാം. ഇതിവിടെ കൊണ്ടിട്ട് ഇതിന്റെ ഇന്റീരിയർ വർക്കും എക്സ്റ്റീരിയർ വർക്കിനാണ്. ഇന്നത്തോടെ വണ്ടിയുടെ പണി കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ പോണത് സ്റ്റീൽ വർക്കിനാണ്. അവിടെ ഒരു അഞ്ച് ദിവസം പിടിക്കും. അപ്പൊ പണിയൊക്കെ നല്ല പണിയാണ്, നല്ല പണി, വളരെ ഇഷ്ടപ്പെട്ടു. ഏ പണിയൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? ഇത് ഈ സ്ഥലം പേരാമംഗലത്ത് സോന എന്ന് പറഞ്ഞൊരു വർക്ക്ഷോപ്പാണ്. ഇത് ഞാൻ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് എടുത്തുന്നുള്ളൂ. ഇനി ഇതിന്റെ
അപ്പൊ നമ്മൾ ഈ കാണുന്ന റക്സിനൊക്കെ നമ്മൾ വേറെ സെപ്പറേറ്റ് വെച്ചതാണ് കേട്ടാ.
ആ ഇതൊക്കെ ആ ആ നമ്മളൊക്കെ മേടിച്ചു കൊടുക്കണം, റെക്സിനൊക്കെ നമ്മൾ മേടിച്ചു കൊടുക്കണം. അവർ ഈ കാണുന്ന സ്റ്റീലൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം.
പിന്നെ ഈ ഇങ്ങനെ ഡോറൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് വെച്ചതാണ് വെച്ചതാണ്
ഇതൊക്കെ ആദ്യം ഡ്രൈവർ ക്യാബിൻ സെപ്പറേറ്റ് ആക്കി കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ ഏത് രീതിയിൽ പറഞ്ഞാലും അതേപോലെ ആക്കി തരും. ഇതിപ്പോ ഡ്രൈവർ ക്യാബിനാണ്. ഈ ഡ്രൈവർ ക്യാബിൻ്റെ ഉള്ളിൽ നമ്മുടെ ക്ലീനർക്ക് ഒരു സീറ്റ് ഉണ്ട് കേട്ടോ.
ക്ലീനർക്ക് ഇരിക്കാൻ.
അതാണ് ക്ലീനർ, അതെ ഇതാണ് ക്ലീനറുടെ സീറ്റ് കേട്ടോ.
ഇതാണ് ഇതാണ് എന്റെ സീറ്റ്.
ഇത് ബസ് ഓണർ കൂടിയാട്ടാ, രേഖന്റെ പേരും ആള് R C R C owner കൂടിയാണ്.
owner come with.
അപ്പൊ സീറ്റ് ആളെ സീറ്റാണ്. ഇതൊക്കെ എടുക്കാണ് ഞങ്ങൾ അഡീഷണൽ ആയിട്ട് അടിപൊളിയായിട്ട് പുറത്ത് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബോണറ്റ് ഉണ്ട്, എഞ്ചിന്റെ ബോണറ്റ്. സാധാരണ ഇതിങ്ങനെ വരാറുണ്ട്, പക്ഷെ ഞങ്ങൾ പറഞ്ഞു ബാക്കിൽ സീറ്റും കൂടി ബർത്ത് പോലെ ആക്കാൻ പറഞ്ഞു. ഫുൾ കവറായിട്ട് ബർത്ത് പോലെ ആക്കിയാലുണ്ടോ, അടിപൊളിയായിട്ട് ചെയ്തത് കേട്ടാ. കണ്ടില്ലേ, ഒരാൾ സുഖമായിട്ട് നീണ്ടു കിടക്കാം, നല്ല കുഷിയനോട് കൂടിയിട്ട്.
പിന്നെ നമ്മളൊരു സ്വാമി ഫോട്ടോ കൂടി ഇതില് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ വെച്ചിട്ടുണ്ട്, അതിപ്പോ നമുക്ക് കാണിക്കാം. നമ്മുടെ വണ്ടി പുതിയ മീറ്റർ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് വണ്ടി വർക്ക്ഷോപ്പിലേക്കാണ്. ഇൻറ്റീരിയർ വർക്കും എക്സ്റ്റീരിയർ വർക്കും അങ്ങനെ കുറച്ച് മോഡിഫിക്കേഷനായിട്ട് കൊണ്ടുപോയതാണ്. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ വണ്ടിയുടെ കോലം. കംപ്ലീറ്റ് പൊളിച്ചിട്ട് പൊളിച്ചിട്ടേക്കാണ്. വണ്ടിയുടെ ഉൾവശം കണ്ടാൽ നമ്മൾ വാങ്ങിച്ച വണ്ടിയാണെന്ന് പറയില്ല, അതേപോലെയാണ്. സീറ്റ് കംപ്ലീറ്റ് അഴിച്ചിട്ടു, ഉള്ളിൽ ടോപ്പ് ഭാഗമൊക്കെ പൊളിച്ചു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇന്ത്യയിൽ ഒരുപാട് വർക്കുണ്ട് നമുക്ക്, ലൈറ്റ് അങ്ങനെ മറ്റുള്ളതൊക്കെ. ഇപ്പോൾ പണി നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൈഡിൽ ഫൈബറിൻ്റെ അതൊക്കെ പൊളിച്ച് സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് സൈഡും ബാക്ക് സൈഡും ഒക്കെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഇട്ടിട്ടുള്ളത്. ഇത് വണ്ടിയുടെ ഇപ്പോഴത്തെ കോലം. ഇത് ഓൾമോസ്റ്റ് ഒരു ഒരു മാസമാണ് നമുക്ക് സമയം പറഞ്ഞത്. Thirty to thirty five days പറഞ്ഞ്. പക്ഷെ നമുക്ക് ഇരുപത്താറാം ദിവസം വണ്ടി കിട്ടി. ഇരുപത്താറാം ദിവസം നമുക്ക് വണ്ടി കിട്ടി. ആ ഇരുപത്താറാം ദിവസം നമുക്ക് വണ്ടി കിട്ടി. പണിക്ക് നല്ല ഫാസ്റ്റാണ്, നല്ല വർക്കാണ് കേട്ടോ. ഈ സ്ഥലം, ഈ വർക്ക് ചെയ്ത സ്ഥലം പേരാമംഗലത്താണ്. പേരാമംഗലത്ത് സോന എന്ന് പറഞ്ഞ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. ആ സ്ഥലത്തിന് എനിക്ക് മുന്നേ പരിചയമുണ്ട്.
അപ്പോൾ നേരെ ഞാൻ അവിടെ കൊണ്ട് കയറ്റി. ഇപ്പോൾ വണ്ടിയുടെ വർക്ക് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ ആണ്. നയൻറ്റി നയൻ അല്ല, ഹൺഡ്രഡ് തന്നെ പറയാം. നയൻറ്റി നയൻ പറയാൻ കാരണം വെച്ചാൽ കുറച്ച് ചില്ലറ നമ്പർ പ്ലേറ്റ് അങ്ങനെ മറ്റുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞ ആ സമയത്ത് ഞാൻ അത് എടുത്തത്. നല്ല വർക്കാണ് കേട്ടോ അവിടുത്തെ. നല്ല വർക്ക് വെച്ചാൽ നല്ല വർക്കാണ്. പറഞ്ഞ സമയത്തിന് മുന്നേ നമുക്ക് പണി കഴിച്ച് കിട്ടി. ഇനി ഈ വണ്ടി കൊണ്ട് ഈ പുറത്തെ പണി കഴിഞ്ഞ ശേഷം നമ്മളിനി പോണത് എവിടേക്കാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്യാനാണ്. അത് നമ്മൾ മൂർക്കനിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചെയ്യാൻ പോകുന്നത്.
ഇത് നമ്മൾ നമ്മുടെ ദൈവങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
നമ്മൾ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുത്ത് ഫിറ്റ് ചെയ്ത മതമൈത്രിയുടെ നമ്മുടെ ഭഗവാന്റെ ഫോട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞ പുറത്താട്ടോ. ഇതധികം വണ്ടികൾ കാണാറില്ല.
അപ്പോൾ നമ്മളത് കൂടാതെ നമ്മൾ അഡീഷണൽ ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ഈ ബോണറ്റിന്റെ ബോണറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാൻ അഡീഷണൽ പറഞ്ഞ് ചെയ്യിച്ചാണ്.
ബർത്ത് കണ്ടില്ലേ, ഇതേപോലെ അധികം വണ്ടിയിൽ കാണാൻ സാധ്യത കുറവാണ്.
ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ കുറച്ച് സ്പേസ് ഇടിച്ചിട്ട് പണിയിച്ചാണ്.
ഡ്രൈവിംഗ് സീറ്റിൻ്റെ ബാക്കിൽ ഞാൻ ബർത്ത് പറഞ്ഞിട്ടുണ്ട്.
ഡ്രൈവർ ക്യാബിൻ അടിപൊളിയുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ
കണ്ടില്ലേ, സ്റ്റീലിൻ്റെ ഡോറൊക്കെ വെച്ചിട്ട് ഇതൊക്കെ പറഞ്ഞ് പണിയിച്ചിട്ട് അഡീഷണൽ.
ഡ്രൈവർ സീറ്റിൻ്റെ ആ ഭാഗം, ആ ക്യാബിൻ നമ്മൾ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ട് അവിടെ നല്ല അടിപൊളി ഡോറൊക്കെ വെച്ചു, സ്റ്റീലിൻ്റെ ഡോറ്.
നമ്മൾ എന്ത് അഡീഷണൽ ചെയ്യണമെങ്കിൽ അഡീഷണൽ പൈസ വരും. ഇത് സീറ്റ് ശരിക്ക് ഈ ഡ്രൈവർ ക്യാബിൻ്റെ ബാക്കിലെ വരാറ്, അത് ഞാൻ ഫ്രണ്ടിലേക്ക് ആക്കിച്ചു.
ഇത് നമുക്ക് നമ്മുടെ ഹെൽപ്പർക്ക്, ഹെൽപ്പർന്ന് വെച്ചാൽ ക്ലീനർക്ക് ഇരിക്കാനുള്ള സീറ്റാണ് ഈ കാണുന്നത് കേട്ടോ. അതൊക്കെ പറഞ്ഞ അഡീഷണൽ ചെയ്താണ്.
ഇതിൻ്റെ ഇൻറ്റീരിയർ ഈ കാണുന്നത് കേട്ടോ. ഇതിൽ കുറച്ചുകൂടി ലൈറ്റിൻ്റെ വർക്കുകളുണ്ട്.
ഇതിൻ്റെ കർട്ടൻ വർക്ക് അതുമാതിരി കൊമ്പ് എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്.
ഇത് ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ വർക്കുകൾ കമ്പ്ലീറ്റ് ഈ ബോഡി വർക്ക്ഷോപ്പിൽ ചെയ്യും.
മിററാണ് കൊമ്പ് കൊമ്പ് എല്ലാവർക്കും അറിയുള്ളൂ.
പിന്നെ വേറെ സ്റ്റീരിയോ വർക്കുകാരുടെ വേറെ അഡീഷണൽ വർക്കുണ്ട്.
ഈ കർട്ടൻ വർക്ക്, കൊമ്പ്, അതുമാതിരി വീൽ കപ്പ്, ടയറിൻ്റെ ഒരു ആർച്ച് വരുന്നുണ്ട്.
അത് ട്വൽവ് വോൾട്ടിൻ്റെ വർക്കുകളാണ്. അത് കുറച്ച് പണികളുണ്ട്.
ഇതൊക്കെ ഞങ്ങൾ ചെയ്തത് വണ്ടി എറണാകുളത്ത് നിന്ന് വരും വഴിക്ക് സിസിര കാലടിയിലാണ് ചെയ്തത്.
അവിടേക്കാണ് ഞങ്ങളിപ്പോൾ പോണത്. ടി വി ഫിറ്റ് ചെയ്യണം, അതൊക്കെ അവരുടെ പണിയാണ്. എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
സിസിര കാലടി ബോഡി ബിൽഡിംഗ് വർക്ക്ഷോപ്പ്, അതും ഫേമസ് ആണ്.
വണ്ടി നമ്മൾ വിചാരിക്കുന്നത് പ്രതീക്ഷയെല്ലാം അടിപൊളിയുണ്ട് വണ്ടിയുടെ പണി.
അപ്പോൾ അത് അവിടെ കഴിച്ചിട്ടാണ് വന്നത്.
ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഒരു ഇത് കൊടുക്കാനുണ്ട്, ഡി ആർ എൽ അറ്റം വരെ.
അത് അതിൻ്റെ ഫേമസ് സ്ഥലമാണ് ഈ കൊമ്പ്, അതുമാതിരി കർട്ടൻ വർക്ക്, ഈ ആർച്ച്.
അപ്പോൾ ഒന്നുകൂടി വൃത്തി വരണു.
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ അവിടെ ചെയ്യിച്ചിട്ട് അവിടെ നല്ല നേരെ ഈ വണ്ടി ഇവിടേക്ക്
ഞങ്ങൾ നേരെ അവിടുന്ന് വണ്ടി എടുത്ത് പോണത് എവിടേക്കിടക്ക മൂർക്കനിക്കര അല്ലേ?
മൂർക്കനിക്കര.
അബ്രിക്കോയിൽ വന്നു.
അവിടെയാണ് സ്റ്റീൽ വർക്കിൻ്റെ സ്ഥലം. അപ്പം ബാക്കി വിശേഷങ്ങൾ വണ്ടി അവിടെ ഇട്ട ശേഷം ഞങ്ങൾ പറയാം.
അബ്രിക്കോയിൽ വന്ന് ഇത് അതും ഞാനല്ല ചെയ്തത്, പക്ഷേ നമ്മുടെ കെയർ ഓഫിലാണ് ചെയ്തു. വണ്ടി ഡെലിവറി ചെയ്തത് അതിൻ്റേതായ ആൾക്കാരുണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക് കേട്ടോ. ഫ്രണ്ട്
നമുക്ക് ഡെലിവറി കിട്ടിയത് അബ്രിക്കോയാണ്.
കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് വണ്ടി അടിയിലെ ബമ്പർ അഴിച്ച് കളഞ്ഞിട്ട് പുതിയ മോഡൽ ബമ്പറാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് വണ്ടിയുടെ ലാസ്റ്റ് ഒരു പൊസിഷൻ. നമ്പറായിട്ട് ഒക്കെ ഫിറ്റ് ചെയ്ത് എല്ലാം ഒരു ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കഴിഞ്ഞു.
ഇതിപ്പോൾ ഒറിജിനൽ ബമ്പറല്ല, വേറെ അതിൻ്റെ അടിയിൽ അഡീഷണൽ ഒരു പണിതാണ് ഈ ബമ്പർ.
ഇനി കുറച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വിടും.
പിന്നെ മുകളിൽ കുറച്ച് ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്.
ഞാനും വൈഫാണ് വണ്ടി ഇവിടുന്ന് പിക്ക് ചെയ്യാൻ വന്നിട്ടുള്ളത്.
ഇതൊന്നും വണ്ടി വരുമ്പോഴുള്ളതല്ല, ആ മാതിരി ഈ കൊമ്പുകൾ വണ്ടി വരുമ്പോൾ അതൊക്കെ അഡീഷണൽ നമ്മൾ വെക്കണതാണ്.
ഇവിടെ നിന്ന് എടുത്ത് ഇനി നേരെ ഞങ്ങൾ പോണത് നേരത്തെ പറഞ്ഞ പോലെ മൂർക്കനിക്കര
ഇതാണ് വണ്ടിയുടെ ഇപ്പുറത്തെ ലുക്ക്.
സൗണ്ട് സിസ്റ്റം. അവിടെ ഒരു അഞ്ച് ദിവസം എടുക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്റ്റിക്കർ വർക്കുണ്ട് നമുക്ക്. വണ്ടി രണ്ട് സൈഡിൽ സ്റ്റിക്കർ വർക്കുണ്ട്. അഡ്രസ്സ് വരെ വണ്ടിയുടെ പേരാണ്.
ഇതാണ് വണ്ടിയുടെ ബാക്ക് ഭാഗം കേട്ടോ. അടിപൊളി ലുക്കായുണ്ട്. ഇത് മുന്നത്തെ ലുക്ക് ഇതല്ലായിരുന്നു കേട്ടോ.
ഇതാണ് വണ്ടിയുടെ കോലം. ഞങ്ങൾ ഇഷ്ട നമ്മുടെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ജോസഫ്, ഈ ഇതിന്റെ പേര് ആസ്ട്ര എന്നല്ല പറയാ, ആസ്ട്ര. ഈ ബാക്ക് സൈഡിനാ ആ ഇത് ഈ ബാക്ക് സൈഡ് ആസ്ട്ര എന്ന് പറയാം കേട്ടോ.
എവിടെ സ്ഥലം ചോദിച്ചാൽ പേരാമംഗലം സോന, വയനാട് ഫേമസ് സ്ഥലം തന്നെയാണ്.
ഇത് പുതിയ ലുക്കാണ് ഇപ്പോഴത്തെ ടൂറിസ്റ്റ് വണ്ടികളുള്ളത്.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേമാതിരി ടൂറിസ്റ്റ് ബസ് എവിടെയെങ്കിലും പോകാൻ താല്പര്യമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യണം, അഡ്രസ്സ് കിട്ടുന്നതായിരിക്കും. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളങ്ങനെ വണ്ടി ഇവിടെ മ്യൂസിക് സിസ്റ്റം കയറ്റാൻ വേണ്ടി കൊണ്ട് നിർത്തിയേക്കാം കേട്ടോ. ഒരു അഞ്ച് ദിവസത്തെ വർക്കുണ്ടാവും.
അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോയുമായി ഉടൻ വരുന്നതായിരിക്കും.
കുറച്ച് ലേറ്റിട്ട് പണിയുണ്ട് മ്യൂസിക് സിസ്റ്റം.
ഒരിക്കൽ കൂടി ഞങ്ങളുടെ അടുത്ത വീഡിയോകൾ അധികം ഇനി ട്രാവലിംഗ് ആയിരിക്കും.
അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ ബസ്സായിട്ടുള്ള ട്രാവലിംഗ് ടൂർ പോണ വീഡിയോകളായിരിക്കും ഞാൻ അധികം.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.
കാരണം എൻ്റെ ജോബും ഇതാണ്. ഞാൻ ദുബായിലുള്ള സമയത്ത് ട്രക്കിംഗ് വീഡിയോ അധികം ഇടാറ്.
ഇനി വരുന്ന വീഡിയോ അധികം ഞങ്ങളുടെ ട്രാവലിംഗ് വീഡിയോ ആയിരിക്കും കേട്ടോ.
പിന്നെ പുറമെ പോകുമ്പോൾ മറ്റുള്ള വീഡിയോ ഇടാറുണ്ട്.
ഞങ്ങൾ ബസ്സായിട്ട് എങ്ങോട്ടൊക്കെ പോകുന്ന ടൂർ പ്രോഗ്രാം അതിൻ്റെ ആയിരിക്കും.
വൺസ് അഗൈൻ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും ഉടൻ വരുന്നതായിരിക്കും.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ tata, bye, see you.
Tata, bye.